ഇതിന്നൊരു വെള്ളം തുള്ളി പോലും നമുക്ക് പേപ്പറിൽ വരുന്നില്ല. ഇതിൻ്റെ എല്ലാ സൈഡും നോക്കുമ്പോൾ കണ്ടോ, എവിടെയില്ല. ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു ന്യൂസ് പേപ്പറാണ്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ ആ കോട്ടിങ് അടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ PU കോട്ടിങ്ങും അതിൻ്റെ മുമ്പുള്ള മൂന്ന് പ്രൈം കോട്ടിങ്, പ്രൈം എന്തൊക്കെയാണ് കോട്ട്?
ഇല്ല, ഇതിൽ നമ്മളിത് മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ഏത് PU flex മാത്രം അടിച്ചുള്ളൂ.
PU flex മാത്രമേ അടിച്ചിട്ടുള്ളൂ. 3 കോട്ട് PU flex മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ഓക്കെ, പക്ഷേ ഇത് തൊട്ട് നോക്കുമ്പോൾ കറക്റ്റ് ഒരു ഷീറ്റ് പോലെയാണ് ഗൈസ്.
നെറ്റ് ഇട്ടിട്ടില്ല.
ഒരു നമ്മളെ ഇതുണ്ടല്ലോ, നമ്മളെ ഫ്ലെക്സിൻ്റെ ഒക്കെ ഷീറ്റ് ഉണ്ടാവില്ലേ, ഫ്ലെക്സ് ഷീറ്റിൻ്റെ അതുപോലെയാണ്.
ഒരു റബ്ബർ ഷീറ്റ് പോലെ. അതന്നെ.
ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് വെച്ചാൽ ഈ ഒരു ബക്കറ്റിൽ ഇവിടെ ഇതിൽ വെള്ളമൊന്നുമില്ല. ഓക്കെ, ഇതിലൊന്നും വെള്ളം ചെറുതായിട്ട് കാണാതെ നമ്മൾ വർക്ക് ഈർപ്പം ഇതായത്.
അത് ഈർപ്പാണ് ഈ അടിയിലുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഈ ഷീറ്റാണ് വെച്ച് നോക്കും. ഇതാ ഇങ്ങനെ വെക്കുകയാണ്. ഓക്കെ, എന്നിട്ട് അവർ ചെയ്യാൻ പോണ കാര്യങ്ങൾ കണ്ടോളൂ. അവിടെ ഒരു ബക്കറ്റിൽ ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ആ വെള്ളം ഒഴിച്ചോളൂ.
ഓക്കെ, ഈ വെള്ളം എന്താ ഇതിലിങ്ങനെ ഒഴിക്കുകയാണ്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് ഇത് നിർത്തുകയാണ്. ഇനി ഇത് ലീക്ക് വരുന്നുണ്ടോ ഇല്ലെന്നോന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വെള്ളം അത് കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ കണ്ടോ, വെള്ളം ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ നിൽക്കണ, ഒരു കുറവ് അടിയിലോട്ട് പോകുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്ന് പൊക്കി നോക്കിയാൽ കയ്യിലോടെ എടുക്കാം, കൈയോടെ ഇങ്ങനെ പൊക്കി നോക്കാം. എന്നാലും അപ്പോൾ അറിയാം അടിയിൽ കൂടി വെള്ളം ലീക്കാവുന്നുണ്ടല്ലോ അറിയാനും പറ്റും. ഒരു പേപ്പറിൻ്റെ മുകളിലാണ് ഇത്. ഇതിലൊരു തുള്ളി വെള്ളം ഇല്ലായിട്ടുള്ള വെള്ളം മുകളിൽ ഒന്ന് പൊന്തിച്ചാണ് കണ്ടോ, ഇതിന്നൊരു വെള്ളം തുള്ളി പോലും നമുക്ക് പേപ്പറിൽ വരുന്നില്ല. ഇതിൻ്റെ എല്ലാ സൈഡും നോക്കുമ്പോൾ കണ്ടോ, എവിടെയില്ല. ഇതാണ് ഈ ഒരു മെറ്റീരിയൽ. എന്തെന്നാ ഇതിൻ്റെ കമ്പനീൻ്റെ പേര്?
ബാൻവെറ്റ്.
ബാൻവെറ്റ് എന്ന കമ്പനിയാണിത്. ബാൻവെറ്റ് എന്ന കമ്പനീൻ്റെ ഈ പ്രൊഡക്റ്റാണ്. ആൻഡ് ഇത് 20 വർഷത്തെ ഉണ്ട്, 15 വർഷത്തെ ഉണ്ട്. രണ്ടും രണ്ട് രീതിയിലാണ്. ഒന്ന് മറ്റേ UV coating വരുന്നതിന് 20 വർഷവും, പിന്നെ 15 വർഷത്തെ തന്നെ UV coating ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഹീറ്റ് റെസിസ്റ്റൻറ്റ് കൂടുതലും ഈ 20 കൊല്ലത്തിൻ്റെയാണ്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ കാണാം. Let's go guys, bye bye.